തൂട്ടുവാരുമായിരിക്കും ഇപ്രാവശ്യം, തർക്കം വേണ്ട.
20-ൽ 20.
20-ൽ 20 തന്നെ, അല്ലാതെ കുറഞ്ഞില്ല. 20-ൽ 20 തൂട്ടുവാരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
നെക്സ്റ്റ് ഇപ്പം MP ആയിട്ട് Kodikunnil suresh പോവുകയാണെങ്കിൽ അദ്ദേഹമാണല്ലോ അവിടെ സത്യപ്രതിജ്ഞ ചൊല്ലി കൊടുക്കുന്നത്.
ആ ആ
അത്രയും സീനിയർ ആണ് അദ്ദേഹം. അത് ഈ Mavelikkara യിലെ ആൾക്കാർക്ക് അറിയാമോ?
ആർക്കും അറിയത്തില്ല.
യുവത്വമാണ് മത്സരിക്കുന്നത്. അരുൺകുമാർ യുവത്വമാണെന്ന് പറഞ്ഞാൽ 49 വയസ്സുള്ള അരുൺകുമാർ 49 വയസ്സുള്ള അരുൺകുമാർ യുവത്വമാണെന്നാണ് ഇവിടെ പ്രചരണം നടത്തുന്നത്. അതെങ്ങനെയാ?
എല്ലാത്തിനും ഫ്ലെക്സ് വെക്കണം, എന്നാലല്ലേ അറിയത്തുള്ളൂ.
അറിയിക്കണം ചിലതൊക്കെ.
അറിയിക്കണം, എന്നാലല്ലേ ജനങ്ങൾ അറിയത്തുള്ളൂ.
മതേതരത്വം ഇന്ത്യ നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷം തന്നെ വരണമെന്നുള്ളതാണ്.
ഇവിടെ നിന്നല്ല, കേരളം തൂട്ടുവാരും UDF, തർക്കമിട്ട കാര്യമാണ്. അതിന് പല കാരണങ്ങളുണ്ട്.
എന്താ കാരണങ്ങൾ?
കൊലപാതക രാഷ്ട്രീയവും നുണപ്രചരണവും മാത്രമാണ് CPM-ന്റെയും LDF-ന്റെയും പ്രധാന ഇത്, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ക്ഷേമപ്രവർത്തനങ്ങൾ നടക്കുന്നെന്ന് പറയുന്നത് എന്താ നടക്കുന്നത് ഇവിടെ? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനത്തിനും വിലക്കയറ്റം. KSRTC, KSEB, പിന്നെ വസ്തുക്കരം, പുരയിടം, പിന്നെ വാട്ടർ കരം, പിന്നെ
എല്ലാത്തിനും വില
എല്ലാം. ഏതിനാ ഇല്ലാത്തതെന്ന് പറ, ഇല്ലാത്തതെന്ന് തന്നെ. മാവേലി സ്റ്റോറിൽ ചുമ്മാ സ്റ്റാഫുകൾ നോക്കിയിരിക്കുക, അത് ചുമ്മാ പേരിന് വേണ്ടി മാത്രം തുറന്ന് വെച്ചിരിക്കുക, മനസ്സിലായോ? പിന്നെ പ്രചരണങ്ങൾക്കും കുപ്രചരണങ്ങൾക്കും അവർ മിടുക്കരാ. സംസ്ഥാനത്തിന്റെ നാനാ ഭാഗത്തു നിന്നും ജനങ്ങളെ അടിച്ച് സമ്മേളനം നടക്കുന്നിടത്ത് എത്തിക്കാനും അത് തെളിയിക്കണമെങ്കിൽ ഒറ്റ കാരണം മതി, വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ മാത്രം നോക്കിയാൽ മതി, എവിടുന്നൊക്കെ ആളിനെ കൊണ്ടുവരുന്നത്. ഒറ്റ കാരണം മാത്രം നോക്കിയാൽ മതി, എവിടുന്നൊക്കെ ആൾ വരുന്നുള്ളത്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയാൽ പിന്നെ തൊഴിലുറപ്പ് പെണ്ണുങ്ങളും കുടുംബശ്രീ പെണ്ണുങ്ങളും പിന്നെ വിദ്യാർത്ഥികളും ട്രെയിനിങ് പോലീസുകാരും ഇങ്ങനെയൊക്കെ ഉള്ളവരുള്ളതുകൊണ്ട് അവർ ഉദ്യോഗസ്ഥന്മാരും ഉള്ളതുകൊണ്ട് അവർ ആളിനെ കൂട്ടി അടിയായി. ഇതൊന്നും ബാധകമായി ഏശത്തില്ല. തൂട്ടുകാരുമായിരിക്കും ഇപ്രാവശ്യം, തർക്കം വേണ്ട.
20-ൽ 20
20-ൽ 20 തന്നെ, അല്ലാതെ കുറഞ്ഞില്ല. 20-ൽ 20 തൂട്ടുവാരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
ആര് ജയിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ പാടാ പറയാൻ.
പാടാ. ടൈറ്റ് മത്സരമാണോ?
ആ,
ആണ്. ഈ Kodikunnil suresh കുറെ സീനിയോറിറ്റി ഉള്ളതുകൊണ്ട് ജയിക്കാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, ശരിയാണ്?
സാധ്യത ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. കൊടിക്കുന്നിൽ
മറ്റേ CPIയുടെ സ്ഥാനാർത്ഥി കുറച്ച് യങ് ആയതുകൊണ്ട് അവിടെയും സാധ്യതയുണ്ടോ?
അധികം പരിചയമൊന്നുമില്ലാത്ത ഒരാളാണ്, പുതിയൊരാളാണ്, അങ്ങനെ ഒരു ഇതുണ്ട്.
അപ്പം ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സീനിയോറിറ്റിയുടെ കാര്യം അറിയുമെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ നെക്സ്റ്റ് ഇപ്പം MP ആയിട്ട് Kodikunnil suresh പോവുകയാണെങ്കിൽ അദ്ദേഹമാണല്ലോ അവിടെ സത്യപ്രതിജ്ഞ ചൊല്ലി കൊടുക്കുന്നത്.
ആ ആ
അത്രയും സീനിയർ ആണ് അദ്ദേഹം. അത് ഈ Mavelikkara യിലെ ആൾക്കാർക്ക് അറിയാമോ?
ആർക്കും അറിയത്തില്ല.
അതൊരു പ്രശ്നമാണ്. അതേപോലെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇപ്പം അദ്ദേഹം എന്തെങ്കിലും ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് അറിയാമോ?
ഇവിടെ ആർക്കും അറിയത്തില്ല, ഒന്നും പരസ്യപ്പെടുത്തിയിട്ടില്ല.
ഒന്നും പരസ്യപ്പെടുത്തിയിട്ടില്ലല്ലേ?
അങ്ങനെ പുറത്ത് അങ്ങനെ അറിയുന്നില്ല ഒന്നും.
ഈ എല്ലാത്തിനും തൊട്ടേ ചെയ്യാത്ത കാര്യങ്ങൾക്ക് വരെ ഫ്ലെക്സ് വെക്കുന്ന ആളുകളാണല്ലോ ഇവിടെ ഉള്ളത്.
ആണ്,
അതൊന്ന് പുള്ളി ഒന്ന് പഠിക്കേണ്ടതുണ്ടല്ലേ?
എല്ലാത്തിനും ഫ്ലെക്സ് വെക്കണം, എന്നാലല്ലേ അറിയത്തുള്ളൂ.
അറിയിക്കണം ചിലതൊക്കെ.
അറിയിക്കണം, എന്നാലല്ലേ ജനങ്ങൾ അറിയത്തുള്ളൂ.
ഇതിപ്പോൾ ഒന്നും ചെയ്തില്ല ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്.
അപ്പൊ പുള്ളി ഇവിടുത്തെ റോഡുകളൊക്കെ നല്ല രീതിക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതിയോടുകൂടി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ? ഒരു ഓട്ടത്തൊഴിലാളി എന്ന നിലയിൽ എങ്ങനെയുണ്ട് റോഡ്?
ഈ ഈ കൊല്ലം തേനി റോഡ് ഇദ്ദേഹത്തിൻ്റെ ഇതിലാണല്ലോ ചെയ്തത്. ഇനി വീണ്ടും പുതിയ പണി വരുന്നുണ്ടെന്ന് പറയുന്നു, അതിൻ്റെ വികസനം.
നല്ല നല്ല റോഡാണ്.
ആ, ഇപ്പം നല്ല റോഡാണ്. നേരത്തെ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്ന റോഡാണല്ലോ.
ആ, ശരിയാക്കിയിട്ടുണ്ട്. അപ്പൊ പറഞ്ഞ ശരിയാ അല്ലേ?
ആ.
എനിക്ക് പറയാനുള്ളത്, മതേതരത്വം ഇന്ത്യ നടപ്പിലാകണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷം തന്നെ വരണമെന്നുള്ളതാണ്. ED എന്ന് കൊടിക്കുന്നിലിനെ തേടിയെത്തുന്നു, അന്ന് കൊടിക്കുന്നിലും BJPയിലേക്ക് പോകുന്ന അവസ്ഥയാണുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ അദ്ദേഹം സമർപ്പിച്ച അദ്ദേഹത്തിൻ്റെ സ്വത്ത് വിവരത്തിൽ സ്വത്ത് ഇരട്ടിയായി വർദ്ധിപ്പിച്ച MP കേരളത്തിൽ നിന്നുള്ളതായിരുന്നു, അത് കൊടിക്കുന്നിലാണ്. അത്തരത്തിലുള്ള ഒരു വ്യക്തി തിരക്കി എന്ന് ED വരുന്നു, അന്നത്തോടുകൂടി തന്നെ അദ്ദേഹം വർഗീയ ചേരിയായ BJPയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ മതേതരത്വം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് അരുൺകുമാർ ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇവിടെ കൊടിക്കുന്നിൽ ജയിക്കണമെന്നാണ്. കഴിഞ്ഞ 7 വർഷക്കാലം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജനപ്രിയത കൊണ്ട് മാത്രമാണ് 7 കൊല്ലവും ജയിച്ചത്. അദ്ദേഹം ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഈ Mavelikkara മണ്ഡലത്തിൽ കൊണ്ടുവന്നത്. ഇവിടെ ITBP നമ്മുടെ നൂറനാട് സാനിറ്റോറിയത്തിൽ പിന്നെ 100 ഏക്കറിനകത്ത് ITBP കൊണ്ടുവന്ന അദ്ദേഹത്തിൻ്റെ ഒറ്റ സ്ഥലം സമപ്രഭാവമായിട്ടാണ്. അതുപോലെ ഒട്ടനവധി വികസനങ്ങൾ കഴിഞ്ഞ 7 തവണയായിട്ട് ഇവിടെ നിന്ന് വികസന പ്രവർത്തനം അങ്ങ് പിന്നെ തമിഴ്നാടിൻ്റെ അതിർത്തി മുതൽ അങ്ങ് വടക്കേറ്റം കിടക്കുന്ന ഒരു മണ്ഡലമാണിത്. അദ്ദേഹം ഒട്ടനവധി ഏത് നിമിഷം വിളിച്ചാലും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ്. അപ്പം ഇവിടെ യുവത്വമാണ് മത്സരിക്കുന്നത്. അരുൺകുമാർ യുവത്വമാണെന്ന് പറഞ്ഞാൽ 49 വയസ്സുള്ള അരുൺകുമാർ 49 വയസ്സുള്ള അരുൺകുമാർ യുവത്വമാണെന്നാണ് ഇവിടെ പ്രചരണം നടത്തുന്നത്. അതെങ്ങനെയാവും? അപ്പം Kodikunnil suresh തിരിച്ച് ഇവിടെ ജയിക്കേണ്ട അത്യാവശ്യമാണ്. ഇവിടുത്തെ കഴിഞ്ഞ കാലങ്ങളിൽ തുടങ്ങി വെച്ച ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളുണ്ട്. അത് തുടർന്ന് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും 100% Kodikunnil suresh ജയിക്കും, അതിന് യാതൊരു സംശയവുമില്ല.
BJP India മുഴുവൻ നടപ്പിലാക്കുന്ന വർഗീയതയാണല്ലോ. മനുഷ്യനെ മനുഷ്യനായി കാണാതെ അവൻ കഴിക്കുന്ന ഭക്ഷണം ഉൾപ്പെടെ അവൻ ഉടുക്കുന്ന വസ്ത്രം ഉൾപ്പെടെ. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു വിദ്യാലയമാണ് ആക്രമിച്ചത്. സരസ്വതി ക്ഷേത്രമെന്ന് നമ്മൾ വിളിക്കുന്ന ഒരു വിദ്യാലയം കന്യാസ്ത്രീകളുടെ വസ്ത്രത്തെ ചോദിച്ചുകൊണ്ട് അവരെ ആക്രമിക്കുകയാണ്. അത്ര നികൃഷ്ടമായ മനോഭാവമുള്ള രാഷ്ട്രീയമാണ് BJP വളർത്തിക്കൊണ്ട് വന്നത്. അത് നമ്മൾ ആഗ്രഹിക്കുന്ന മതേതരത്വ ഇന്ത്യയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യന്റെ വിശപ്പും പട്ടിണിയും മാറാനാണ് ആഗ്രഹിക്കുന്നത്. ബഹുമാനായ നരേന്ദ്രമോദിജി അധികാരത്തിൽ വന്നത് കൊണ്ട് നമുക്കുണ്ടായ നേട്ടം എന്ന് വെച്ചാൽ ഇന്ത്യയെ ദരിദ്ര രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഉൾപ്പെടുത്താനാണ് കഴിഞ്ഞത്, അല്ലേ? ഇന്ത്യ ദരിദ്ര രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. അദ്ദേഹം ഭരണത്തിൽ കയറുമ്പോൾ 14 കോടി ആൾക്കാരാണ് അതീവ ദാരിദ്ര്യം ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് 22 കോടിക്ക് മുകളിലാണ്. അപ്പൊ എന്താണ് അദ്ദേഹത്തിന്റെ ഭരണ നേട്ടം? അദ്ദേഹത്തിന്റെ ഭരണ നേട്ടത്തിൽ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് ദാരിദ്ര്യം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ അത് ഒഴിവാക്കണ്ടേ? അദ്ദേഹം നോക്കുന്ന ഇവിടെ ക്ഷേത്രങ്ങൾ ഉണ്ടാകണം, ക്ഷേത്രങ്ങൾ പട്ടിണി മാറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.